ക്രിസ്മസ് കേക്കാണ് ഇപ്പോഴത്തെ പ്രശ്നം. ക്രിസ്മസ് കേക്ക് മുസ്ലിങ്ങൾ ഉണ്ടാക്കുന്ന കേക്ക് ഉപയോഗിക്കരുത്, അത് ഹലാൽ കേക്ക് ഉപയോഗിക്കരുതെന്ന്. എന്ത് വിവരദോഷമാണ്, അല്ലെ എന്താണ് മനസ്സിലാക്കിയത് എന്നാണ് അറിയാത്തത്. അറബി പദങ്ങളോടാണ് ഇവരുടെ പ്രശ്നം. ഈ ക്രിസ്ത്യാനികൾ, അള്ളാഹുവിനെ ആരാധിക്കുന്ന ഈ ക്രിസ്ത്യാനികൾ എന്തർത്ഥത്തിലാണ് മുസ്ലിങ്ങൾ പറയുന്ന ഹലാൽ പ്രയോഗത്തെ എതിർക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. മനസ്സിലായില്ലേ അള്ളാഹുവിനെ ആരാധിക്കുന്നുണ്ടോ എന്നുള്ളത്? ദേ ബൈബിൾ കണ്ടോ, ഈ വട്ടം വരച്ചിട്ടേക്കുന്നത് മുഴുവൻ അല്ല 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 എന്ന് എഴുതി വെച്ചേക്കുന്നതെന്നറിയോ? ബൈബിളാണ് ഇത്, ഖുർആനല്ല. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഖുർആനല്ല, ഇത് ബൈബിളാണ്. അതിൻ്റെ അകത്ത് മുഴുവൻ എഴുതിയേക്കുന്നത് എന്താണ്? അല്ല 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 എന്നാണ് എഴുതിയേക്കുന്നത്. എന്തിനാ ഇങ്ങനെ എഴുതി വെച്ചേക്കണേ? അതായത് അറബിയിൽ ബൈബിൾ തർജ്ജമ ചെയ്താൽ അവിടെ അള്ളാഹ് എന്ന് തന്നെ എഴുതും. ഭക്ഷ്യയോഗ്യമായ ഒരു ഭക്ഷണത്തെയാണ് ഹലാൽ ഫുഡ് എന്ന് പറയുന്നത്. അപ്പൊ ഞങ്ങൾ ഭക്ഷ്യയോഗ്യമായി കഴിക്കില്ല, വേസ്റ്റേ കഴിക്കുള്ളൂ, അല്ലെങ്കിൽ മാലിന്യം കലർന്നേ കഴിക്കൂന്ന് അവർ വാശി പിടിച്ചാൽ എന്തിനാണ് ഇങ്ങനെ നിങ്ങൾ കുഞ്ഞാടുകളെ പഠിപ്പിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഹലാൽ എന്ന് പറയുമ്പോൾ ഓരോരുത്തർക്കും ഓരോന്നാണ് ഹലാൽ. ക്രിസ്ത്യാനികൾക്ക് പന്നി ഹലാലാണ്, മുസ്ലിങ്ങൾക്ക് പന്നി ഹറാമാണ്. അതുകൊണ്ട് മുസ്ലിങ്ങൾ കഴിക്കുമ്പോൾ അതിന് ഹലാൽ എന്ന് പറയുമ്പോൾ അത് പന്നി ഇറച്ചിയില്ല അല്ലെങ്കിൽ പട്ടി ഇറച്ചിയില്ല എന്ന് അവർ മനസ്സിലാക്കുന്നു, അത്രേ ഉള്ളൂ. നിങ്ങൾ പന്നിയും പട്ടിയും കഴിച്ചോ, അതിനിപ്പോ എന്താ കുഴപ്പം? മുസ്ലിങ്ങൾ വല്ല തടയുന്നുണ്ടോ? അപ്പൊ എന്തിനാണ് ഇങ്ങനെയുള്ള പ്രയോഗങ്ങൾ നടത്തി സമൂഹത്തിൽ സ്പർദ്ധ വളർത്തിക്കൊണ്ടുവരുന്നത്? എന്തിനു വേണ്ടിയാണ്? ആർക്ക് വേണ്ടിയിട്ടാണ്?